നമസ്കാരം, ഞാൻ Baiju n nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഹോട്ട് ഹാച്ച്ബാക്ക് എന്നൊക്കെ വിളിക്കാവുന്ന ടിയാഗോയാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. അവതരിപ്പിക്കുന്നതെന്ന് ഞാൻ പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലെ പോർച്ചിൽ കിടന്നുകൊണ്ട് ഈ ടിയാഗോ നിങ്ങളെ നോക്കി ചിരിക്കുന്നുണ്ടാകാം. കാരണം നൂറുകണക്കിന് ആയിരക്കണക്കിന് ടിയാഗോകളാണ് ടിയാഗോകൾ ആണ് ഇന്ത്യയിൽ വിറ്റഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രതിമാസം ഏഴായിരത്തിലധികം യൂണിറ്റൊക്കെയാണ് ഈ വാഹനത്തിൻ്റേതായിട്ട് വിറ്റഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലത് ഉണ്ടാകാം. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ ഈ വാഹനം അവതരിപ്പിക്കുന്നത് ചോദിച്ചാൽ, വളരെ രസകരമായ ഒരു കണക്ക് ഞാൻ ഈ അടുത്ത കാലത്ത് കേട്ടു. അപ്പോൾ അതെന്താണ് അതിൻ്റെ കാരണമെന്ന് ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതി. എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, ടാറ്റ ടിയാഗോയുടെ എക്സ് ടി എന്ന വേരിയൻ്റാണ് അത്ര ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും അധികം വിറ്റഴിയുന്നത്. ഏഴ് ലക്ഷം രൂപയിൽ താഴെ വില വരുന്ന, അതായത് ഓൺ റോഡിൽ ഏഴ് ലക്ഷം രൂപയിൽ താഴെ വില വരുന്നു എന്നുള്ളതാണ് എക്സ് ടിയുടെ പ്രത്യേകത എന്നാണ് കേട്ടത്. അപ്പോൾ കേരളീയർ അല്ലെങ്കിൽ മലയാളികൾ എത്രയധികം സ്നേഹിക്കുന്ന എക്സ് ടി വേരിയൻറ്റിൽ എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ കാര്യത്തിൽ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വാഹനങ്ങളൊരു ടേസ്റ്റ് നിയന്ത്രിക്കുന്ന സാധ്യത നമ്മുടെ ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ എക്സ് ടി എന്തുകൊണ്ടാണ് ഇത്രയധികം മലയാളികൾ ഇഷ്ടപ്പെടാൻ കാരണം എന്നൊന്ന് നോക്കാമെന്ന് കരുതി. എന്തായാലും എക്സ് ടി അല്ല, ഞാൻ എക്സ് ടി എ വേരിയൻ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇത് എ എം ടി മോഡൽ കൂടിയാണ്, ഓട്ടോമാറ്റിക്കാണ് എന്നാണ് പറയേണ്ടത്. എന്തായാലും ഈ വാഹനം കുറച്ച് ഓടിച്ചു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് ഈ വാഹനം നമുക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്ക് മനസ്സിലായി. കാരണം വാല്യൂ ഫോർ മണിയാണ്. ഇതിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പക്ഷേ ഒരു ഏഴ് ലക്ഷം രൂപയിൽ താഴെ വില നിൽക്കുന്ന ഒരു വാഹനമാണ് എന്നുള്ളതാണ് പ്രത്യേകത. എന്താണ് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇത് ഗ്ലോബൽ ക്രാഷ് ടെസ്റ്റിൽ, അതായത് എൻ ക്യാപ് ക്രാഷ് ടെസ്റ്റിൽ നാല് സ്റ്റാർ നേടിയ വാഹനമാണ് എന്നുള്ളതാണ്. അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഒരു ഏഴ് ലക്ഷം രൂപയുടെ ഹാച്ച് ബാക്ക് വാങ്ങിക്കുമ്പോൾ അത്രയധികം സേഫ്റ്റി ഫീച്ചേഴ്സ് കിട്ടുന്നുണ്ട് എന്നുള്ളതും വലിയ കാര്യം തന്നെയാണ്. എന്നാലും രണ്ടായിരത്തി പതിനാറിൽ വിപണിയിലെത്തിയ ശേഷം രണ്ടായിരത്തി ഇരുപതിൽ കാര്യമായൊരു ഫേസ് ലിഫ്റ്റും ബി എസ് സിക്സ് എഞ്ചിൻ ഓപ്ഷനും ഒക്കെ ഈ വാഹനത്തിന് വരികയുണ്ടായി. അതുപോലെ തന്നെ എം ടി മോഡൽ വന്നു. ഫൈവ് സ്പീഡ് എം ടി മോഡലാണുള്ളത്, അല്ലെങ്കിൽ five speed manual gear box ആണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ടാറ്റയുടെ ഏറ്റവും മനോഹരമായ വാഹനങ്ങളിലൊന്നാണ് ഇത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ടാറ്റയുടെ ആ ഒരു ഫാമിലി ലുക്കുള്ള ഒരു വാഹനം കൂടിയാണിത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമുക്കിനി ടാറ്റ ടിയാഗോയുടെ എക്സ് ടി മോഡൽ എന്തുകൊണ്ടാണ് നമ്മൾ ഇഷ്ടപ്പെടാൻ കാരണമെന്നത് അടുത്ത് പരിശോധിക്കാം. അടുത്ത് പരിശോധിക്കുമ്പോൾ ആദ്യമായി നമ്മൾ പ്രധാനമായിട്ടും കാണുന്നത് ഈ വാഹനത്തിൻ്റെ ഒരു ഭംഗിയും രൂപവും തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ബ്ലാക്ക് ഫിനിഷ് വളരെ മനോഹരമായിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ നിർമ്മാണ നിലവാരവും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഡിസൈൻ രീതികളും എല്ലാം തന്നെ നമ്മളെ ആഹ്ലാദിപ്പിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. പ്രധാനമായിട്ടും കാണാവുന്ന ഈ വളരെ വലിയ ഒരു ഹെഡ്ലാമ്പാണ്. ഈ ഹെഡ്ലാമ്പ് മുൻഭാഗം മുഴുവൻ കവരുന്നുണ്ടെന്ന് മാത്രമല്ല, ഇതിൻ്റെ ഒരു ഡിസൈൻ രീതി എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇതിൻ്റെ മേൽഭാഗത്തൊക്കെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഈ ഒരു സ്റ്റീൽ ഫിനിഷ്, ഒരു സ്റ്റീൽ ഫിനിഷ് അങ്ങേ അറ്റം വരെ നീളുന്നുണ്ടെന്നാണ് പറയേണ്ടത്. അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ വലിയ ഹെഡ് ലാമ്പ് ക്ലസ്റ്റർ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് കാണാവുന്നത് രണ്ട് ലാമ്പുകളാണ്, ക്ലിയർ ലെൻസ് ലാമ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. വില പിടിച്ചു നിർത്താനായിട്ട് വലിയ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ടാറ്റ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊരു കാര്യം ഡേറ്റ റണ്ണിങ് ലാമ്പാണ്. ഇൻഡിക്കേറ്റർ ലൈറ്റ് കൊടുത്തിരിക്കുന്നതും ഈ ഒരു ഹൗസിങ്ങിൻ്റെ ഉള്ളിലായിട്ടാണ്. അതും ഭംഗിയായിട്ടുണ്ട്. മനോഹരമായ കട്ടുകളും ക്രീസുകളും ഒക്കെയാണ് കാണുന്നത്. ഈ ഭാഗം ഒരല്പം മുന്നിലേക്ക് തള്ളി നിൽക്കുന്നത് നമുക്ക് വശക്കാഴ്ചയിലാണ് ബോധ്യപ്പെടുക. അത് ഈ വാഹനത്തിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഒരു ഘടകമാണെന്ന് പറയാം. എന്തായാലും ഈ ഒരു സ്റ്റീൽ ഫിനിഷ് ഈ ബ്ലാക്കിന് നന്നായിട്ട് ചേരുന്നുണ്ട്. വളരെ ഭംഗിയുള്ളൊരു മുഖം സമ്മാനിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ. അതുപോലെ ഈ ഒരു ബമ്പറിൻ്റെ ഭാഗത്താണെങ്കിലും ഈ ഒരു ലോവർ ലിപ്പ് പോലുള്ള ഭാഗം വളരെ സ്പോർട്ടിയാകുന്നുണ്ട്. എയർ ഡാം ആണെങ്കിലും ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു വേരിയൻറ്റിൽ ഫോഗ് ലാമ്പ് വരുന്നില്ല. പക്ഷേ ഫോഗ് ലാമ്പ് വേണമെങ്കിൽ ഘടിപ്പിക്കാനുള്ള സ്ലോട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുൾ ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇവിടെ പവർ ബൾജുകളൊക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ ഹാച്ച് ബാക്ക് ആണെങ്കിലും ഒരു ഒരു മസിൽ മാൻ്റെ ലുക്ക് തോന്നിക്കുന്ന രീതിയിലേക്കാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തൊക്കെ കാണുന്ന ഇത്തരം ബൾജുകളും എല്ലാം തന്നെ വാഹനത്തിൻ്റെ ഒരു ബോൾഡ് ലുക്കിനെ തീർച്ചയായിട്ടും സഹായിക്കുന്നുണ്ട്. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ പ്രധാനമായിട്ടും കാണാവുന്ന പതിനാല് ഇഞ്ച് ടയേഴ്സാണ്. അതിൽ അലോയ് വീലല്ല കൊടുത്തിരിക്കുന്നത്, വീൽ കപ്പാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് വളരെ ഭംഗിയായിട്ടുണ്ടെന്ന് മാത്രമല്ല അലോയ് വീലാണോ എന്ന് സംശയം തോന്നും. തട്ടി നോക്കിയാലേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതിൽ സ്റ്റീൽ ഫിനിഷും അതുപോലെ തന്നെ ബ്ലാക്ക് ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. എന്തായാലും അലോയ് വീലിനെ വെല്ലുന്ന വീൽ കപ്പ് കണ്ടതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നത് ഈ ഒരു ബ്ലാക്ക് ഫിനിഷ് തന്നെയുള്ള സൈഡ് വ്യൂ മിറേഴ്സാണ്. അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ഫുൾ ബ്ലാക്ക് ആയതുകൊണ്ട് പലയിടത്തും നമുക്ക് എന്താ പറയേണ്ടത്, ഈ ഇത്തരത്തിലുള്ള ചില ബീഡിങ്ങും കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ലെന്നേ ഉള്ളൂ. അതെല്ലാം ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ്, അതുകൊണ്ടാണ് അത് മനസ്സിലാകാതെ പോകുന്നത്. എന്നാലും ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് ഡോർ ഹാൻഡിലും കൊടുത്തിരിക്കുന്നത്. ഏതാണ്ട് ത്രീ പോയിൻറ്റ് സെവൻ മീറ്റർ നീളമുള്ളൊരു വാഹനമാണിത്. രണ്ടായിരത്തി നാനൂറ് മില്ലിമീറ്ററാണ് ഈ വാഹനത്തിൻ്റെ വീൽ ബേസ്. സാമാന്യ നീളമുള്ള വാഹനം തന്നെയാണെന്ന് പറയേണ്ടത്. സ്മോൾ ഹാച്ച് ബാക്ക് എന്നൊക്കെ നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിലും തീരെ മോശമല്ല. ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഗ്ലാസ് ഏരിയ ഒട്ടും മോശമല്ലാതെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഹൈറ്റും മോശമല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. അങ്ങനെ നമ്മൾ പിന്നിലേക്ക് വരുമ്പോൾ കാണുന്നതും ഭംഗിയുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. ബൂട്ട് സ്പേസ് ഒന്ന് തുറന്ന് കാണുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ഈ ഒരു സംഭവം ഉയർത്തി നോക്കുകയാണെങ്കിൽ ഇവിടെ സ്പെയർ ടയർ കാണാം. വലിയ ടെയിൽ ലാമ്പാണ്, വശത്തു നിന്ന് ആരംഭിക്കുന്ന വലിയ ടെയിൽ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. പിൻഭാഗത്തിൻ്റെ രൂപകൽപ്പന തീർച്ചയായിട്ടും ഭംഗിയുള്ളതാണ്. ചെറിയൊരു സ്പോയിലർ പോലുള്ളൊരു ഭാഗം റൂഫിൽ കാണാം. ഇവിടെ സ്റ്റോപ്പ് ലാമ്പ് കാണാം. അതുപോലെ തന്നെ മുൻഭാഗത്തെ ആ ബോൾഡ് ഡിസൈൻ പിൻഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. അതും ബമ്പറിൻ്റെ ഭാഗം കാണുമ്പോൾ ബോധ്യപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഭംഗിയെപ്പറ്റി ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. കാരണം ഇത് ഇന്ത്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഹാച്ച് ബാക്ക് ആണെന്നുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ കാര്യങ്ങളെല്ലാം തന്നെ കൊള്ളാം. ഇവിടെ റിവേഴ്സ് സെൻസറിൻ്റെ സെൻസേഴ്സ് ഘടിപ്പിച്ചിരിക്കുന്നതും നമുക്കിവിടെ കാണാം. അതും എക്സ് ടി വേരിയൻറ്റിൽ കാണാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്കിനി ഉൾഭാഗത്തേക്ക് പ്രവേശിക്കാം.
ടാറ്റ ടിയാഗോയുടെ ഉൾഭാഗം ഈ വാഹനത്തിൻ്റെ ഒരു ഒരു നിലവാരത്തെ സൂചിപ്പിക്കുന്ന ഒരു ഉൾഭാഗമാണ്. എനിക്ക് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭാഗം സീറ്റാണ്. സീറ്റ് വളരെ ഭംഗിയുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ കുഷനിങ് ഒന്നാം തരമാണ്. ഇതിലെല്ലാം ട്രൈ ആരോ പാറ്റേൺ, ടാറ്റയുടെ ട്രൈ ആരോ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. കൂടാതെ കോൺട്രാസ്റ്റ് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. എക്സ് ടി വേരിയൻറ്റിലോ അത്തരം കാര്യങ്ങളൊന്നും യാതൊരു പിശകും കൊടുത്തിട്ടില്ല. നല്ല തൈ സപ്പോർട്ട് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് ഈ ഒരു ഭാഗത്തെ കുഷനിങ്ങിൽ നിന്ന് മനസ്സിലാകുന്നുമുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ക്വാളിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം ടാറ്റ എത്രത്തോളം മുന്നിലെത്തിയെന്നാണ് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി നമ്മളെ മനസ്സിലാക്കി തരുന്നത്. അതുപോലെ ഹർമൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റമാണ് ഇതിലുള്ളത്. അല്ലാതെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ സാധാരണ കാണുന്ന പോലെ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഒന്നുമല്ല. ഈ ഒരു എക്സ് ടി എ വേരിയന്റ് നമുക്ക് കാണാവുന്ന ഇത്തരം ബേസിക് ആയിട്ടുള്ള സിസ്റ്റമാണ്. പക്ഷേ ഇത് ഹർമൻ്റെ ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ മ്യൂസിക് സിസ്റ്റം എന്നുള്ള നിലയ്ക്ക് ഇത് ഗംഭീരമായൊരു സിസ്റ്റമാണ്. ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. കൂടാതെ യു എസ് ബി വഴി നമുക്ക് വേണമെങ്കിൽ പാട്ട് കേൾക്കാം. അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും പുതിയ കണക്ടിവിറ്റി ഫീച്ചേഴ്സൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിലാണെങ്കിലും ഈ ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുടെ, അതായത് ഹാൻഡ്സ് ഫ്രീ ടെലിഫോണിയുടെ സ്വിച്ചുകളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. താഴെയായിട്ടൊക്കെ ഡമ്മി സ്വിച്ചുകളൊക്കെ ഉണ്ടായിരുന്ന ഭാഗമാണ്. അതായത് ഇതിൽ ഡ്രൈവ് മോഡുകളൊക്കെ ഇതിൻ്റെ ടോപ്പ് എൻഡ് മോഡലിലേക്ക് വരുമ്പോൾ ഉണ്ട്. അതൊന്നും ഇതിലില്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഡമ്മി സ്വിച്ചുകളായിട്ട് കാണുന്നത്. ഈ താഴെയായിട്ട് എ സിയുടെ കൺട്രോളൊക്കെ ആണെങ്കിലും വളരെ നിലവാരമുള്ള സ്വിച്ചുകൾ, റോട്ടറി സ്വിച്ചുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് കാണാം. ഇതും എ സിയുടെ സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ചാർജിങ് പോയിൻറ്റുകളാണ്. ഇവിടെ യു എസ് ബി പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോയിൻറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ്, കുറച്ച് ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസാണ് ഇവിടെ കാണുന്നത്. ഇത് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന എം ടി മോഡലിലെ ഗിയർ ലിവറാണ്. ഈ ഭാഗമൊക്കെ എത്രത്തോളം നിലവാരമുണ്ട് എന്നുള്ളതിൽ നമുക്ക് തൊടുമ്പോൾ തന്നെ മനസ്സിലാകുമെന്നാണ് പറയേണ്ടത്. കപ്പ് ഹോൾഡേഴ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ടെണ്ണം. ഇവിടെ ഒക്കെ ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയേണ്ടത് ഉള്ളിലെ സ്പേസാണ്. ഉള്ളിലെ സ്പേസ് നിങ്ങൾ ഈ കാണുന്നുണ്ടാവും, ധാരാളം സ്പേസാണ്. രണ്ടായിരത്തി നാനൂറ് മില്ലിമീറ്റർ വീൽ ബേസ് ഒട്ടും മോശമായ കാര്യമല്ല. അതുപോലെ ഡോർ പാഡിലേക്ക് പോകുകയാണെങ്കിൽ ഒരു ബോട്ടിൽ ഹോൾഡർ കൊടുത്തിരിക്കുന്നു. നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്. പിന്നെ ഇതിന് സെൻട്രൽ ലോക്കിംഗ് പോലുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു മോഡലിലും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ കാണാം. എന്തായാലും രണ്ട് എയർ ബാഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് എല്ലാ കാര്യങ്ങളിലും ഈ ഒരു വില നിലവാരത്തിൽ പറ്റുന്നൊരു വാഹനമാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാമാന്യം വലിയൊരു ഗ്ലൗ ബോക്സും നമുക്കിവിടെ കാണാം. ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗവും ഇവിടെ ബ്ലാക്ക് ഫിനിഷും ഇവിടെ ഒരു ബീജ് അല്ല ബീജ് അല്ലല്ലോ ഒരു ചെറിയ ആഷ് നിറമുള്ള ഓഫ് വൈറ്റ് എന്ന് വിളിക്കാവുന്ന ഒരു ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നത്. ഉൾഭാഗമൊക്കെ വളരെ പ്ലസൻ്റ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്റ്റിയറിംഗ് വീലിൻ്റെ ആണെങ്കിലും നല്ല നിർമ്മാണ നിലവാരം നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വോളിയം കൺട്രോളുകളും ബ്ലൂടൂത്തിൻ്റെ കൺട്രോളുകളും മറ്റുമാണ് കൊടുത്തിരിക്കുന്നത്.
ബേസിക് ആയിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ് കാണുന്നത്. അതിൽ പക്ഷേ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷനൊക്കെ ഉണ്ട്. കിലോമീറ്റർ ടു എം ടിയും അതുപോലെ തന്നെ ഓഡോമീറ്ററും അത്തരം കാര്യങ്ങളെല്ലാം ഡിജിറ്റലായിട്ടുള്ള മീറ്ററും കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത് ഭംഗിയായിട്ടുണ്ട്. ടോപ്പ് എൻഡ് മോഡലിലേക്ക് പോകുമ്പോൾ ഡ്രൈവ് മോഡുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അതിൽ കാണാൻ വരുന്നു. പക്ഷേ അത് ഈ ഒരു മോഡിൽ മോഡലിൽ കൊടുത്തിട്ടില്ലെന്നാണ് പറയേണ്ടത്. അതുപോലെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സൈഡ് വ്യൂ മിറേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതും ഈ ഒരു മോഡലിൽ കിട്ടുന്നുണ്ട് എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. നാല് ഡോറിലും പവർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ചുകൾ ഇവിടെ കാണാം. ഇവിടെയും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ്, മൊബൈലും മറ്റും വയ്ക്കാവുന്ന സ്പേസ് നമുക്ക് അവിടെയും കാണാം. പിൻഭാഗത്ത് നമ്മളങ്ങനെ പ്ലാസ്റ്റിക് ഇളക്കി കളഞ്ഞിട്ടില്ല. അതിന് കാരണം വെച്ചാൽ ഇതിന് എന്തായാലും ആംറസ്റ്റ് പോലുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇളക്കി വെറുതെ നശിപ്പിക്കണ്ടല്ലോ, പുതിയ വാഹനമാണ്, അതുകൊണ്ടാണ് അത് ഇളക്കാത്തത്. എന്തായാലും ലെഗ് സ്പേസ് ആണ് പ്രധാനമായിട്ടും ഇവിടെ നോക്കേണ്ടത്. ദാ ഇഷ്ടം പോലെ ലെഗ് സ്പേസ് ഉണ്ട്. ഇത് ഏറ്റവും പിന്നിലേക്ക് മാറ്റിയിട്ടിരിക്കുന്നു. അപ്പോഴും ലെഗ് സ്പേസ് തീരെ മോശമാണ് എന്ന് പറയാനാവില്ല. ഇവിടെ ഏറ്റവും കൺസോളിൻ്റെ ഏറ്റവും പിന്നിലായിട്ട് ചെറിയൊരു സാധനം സൂക്ഷിക്കാനുള്ള സ്ഥലം ഉപയോഗിക്കാം. ബാക്ക് സീറ്റ് ഇരിക്കുന്നവർക്കും ചെറിയൊരു ബോട്ടിൽ ഹോൾഡർ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നാല് സ്പീക്കറിൻ്റെ സിസ്റ്റമാണ് ഈ വാഹനത്തിലുള്ളത്, ഹർമൻ്റെ. അതിൻ്റെ സ്പീക്കറും ട്വീറ്ററുമൊക്കെ നമുക്ക് ഇവിടെ കാണാം. അധികം ഉയർന്നു നിൽക്കാത്ത ഒരു ഹെഡ് റെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നല്ല ഹെഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അല്പം ഉയർന്ന വിൻഡോ ലൈനാണ്. സീറ്റ് ഇരിക്കുന്നത് അല്പം താഴ്ന്നാണ് എന്നുള്ളൊരു കാര്യം പിൻഭാഗത്തിരിക്കുമ്പോൾ ബോധ്യപ്പെടും. എന്തായാലും ഉൾഭാഗം വളരെ പ്ലസൻ്റാണ്. അതുപോലെ തന്നെ നല്ല കളേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇഷ്ടംപോലെ സ്പേസ്, മൂന്ന് പേർക്ക് സുഖമായിരിക്കാം. വളരെയധികം ഉയർന്ന സെൻട്രൽ ടണൽ എന്ന് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന സ്പേസ് പിൻഭാഗത്ത് കൊടുത്തിട്ടുമുണ്ട്. ഇത്രയുമൊക്കെയാണ് ടിയാഗോയുടെ ഉൾഭാഗത്തെ പറ്റി പറയേണ്ടത്. തീർച്ചയായിട്ടും ഇന്ത്യയിലെ ഇടത്തരക്കാരൻ എന്തുകൊണ്ട് ഈ വാഹനം ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് ഇതിൻ്റെ ഇൻറ്റീരിയർ കാണുമ്പോഴും നമുക്ക് ബോധ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ടാറ്റ ടിയാഗോയുടെ ജനപ്രീതിയുടെ പ്രധാനപ്പെട്ട കാരണം ഈ ഒരു സീറ്റിംഗ് പൊസിഷനും പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു കോമ്പാക്റ്റ് രൂപവുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല രസകരമായ ഡ്രൈവിംഗ് പൊസിഷനാണ്, നല്ല വിസിബിലിറ്റി ഉള്ള ഡ്രൈവിംഗ് പൊസിഷനാണ്. അതുപോലെ തന്നെ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഗംഭീരമായൊരു സംഭവമാണ്. സ്റ്റിയറിംഗ് വീലിനും അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർന്നാണ് നമുക്ക് ഏറ്റവും നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ സമ്മാനിക്കുന്നത്. അത് സിറ്റിക്കൊക്കെ വളരെ ചേരുന്നൊരു സീറ്റിംഗ് പൊസിഷനുമാണ്. പിന്നെ ടാറ്റയുടെ വാഹനങ്ങളുടെ കാര്യത്തിൽ നമുക്ക് എപ്പോഴും തോന്നുന്നൊരു കാര്യം വളരെ ഗംഭീരമായൊരു സുരക്ഷിതത്വത്തിൻ്റെ ഫീലിംഗാണ്. അത് ടിയാഗോയിലുണ്ട്. അതെനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഹാരിയറിലാണ്. ഹാരിയറിൻ്റെ ഉൾഭാഗത്തിരിക്കുമ്പോൾ നല്ലൊരു ഇരുമ്പ് ചട്ടക്കൂടിനകത്തിരിക്കുന്ന ഒരു ഫീല് കിട്ടാറുണ്ട്. ഏറ്റവും താഴ്ന്ന സെഗ്മെൻറ്റിൽ വരുന്ന ടിയാഗോയുടെ കാര്യത്തിലും അത് അങ്ങനെ തന്നെയാണ്. എന്തായാലും വലിയ മാറ്റങ്ങളിലൂടെയാണ് ടാറ്റയുടെ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ടാറ്റ നമുക്ക് അഭിമാനിക്കാവുന്ന ബ്രാൻഡായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു. ഈ ചെറിയ വാഹനത്തിൻ്റെ പോലും വിൽപ്പന സൂചിപ്പിക്കുന്നത് ടാറ്റ ഇന്ത്യയുടെ ഹൃദയത്തോട് എത്രത്തോളം ചേർന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. ചെറിയ വാഹനങ്ങൾക്ക് പോലും നിർമ്മാണ നിലവാരം കൊണ്ടുണ്ടാകുന്ന ആ ഒരു വെയിറ്റ് ഉണ്ടല്ലോ, ആ വെയിറ്റ് തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. ചെറിയൊരു വാഹനമല്ല, എൻട്രി ലെവൽ ആളുകൾ വാങ്ങിക്കുന്നതല്ലേ എന്ന് വിചാരിച്ച് യാതൊരു കോംപ്രമൈസും സേഫ്റ്റിയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ നിർമ്മാണ നിലവാരത്തിൻ്റെ കാര്യത്തിലോ ടാറ്റ ചെയ്യുന്നില്ല. എന്തായാലും നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ടിയാഗോയുടെ പെട്രോൾ മോഡലാണ്, ഡീസൽ മോഡലില്ല. പെട്രോൾ മോഡലിൽ തന്നെ എ എം ടിയും ഉണ്ട്, അതുപോലെ തന്നെ മാനുവൽ മോഡലും ഉണ്ട്. നമ്മളിന്ന് ഓടിച്ചുകൊണ്ടിരിക്കുന്ന എ എം ടി മോഡലാണ്. എന്തുകൊണ്ടാണ് എ എം ടി മോഡൽ ഓടിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ മാനുവൽ മോഡൽ നേരത്തെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞതാണ് എന്നുള്ളതാണ്. തന്നെയുമല്ല, ഈ ഒരു കാലഘട്ടത്തിൽ പലരും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള മോഡലുകളുടെ ടെസ്റ്റ് ഡ്രൈവ് ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് എ എം ടി ഓടിക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും കണ്ടില്ലേ, വളരെ റിഫൈൻഡായിട്ട് വളരെ ഒഴുകി നീങ്ങുന്ന എന്ന് പറയുന്ന ഒരു എഞ്ചിനാണ് ഈ വാഹനത്തിലുള്ളത്. സാധാരണഗതിയിൽ വളരെ ചെറിയ എൻട്രി ലെവൽ വാഹനങ്ങളിൽ മാനുഫാക്ചേഴ്സ് ചെയ്യുന്നൊരു കാര്യം, അവർ മൈലേജ് കൂട്ടാൻ വേണ്ടി വളരെ കാര്യമായ രീതിയിൽ പെർഫോമൻസിനെ അങ്ങ് ബലി കഴിക്കുമെന്നുള്ള കാര്യമാണ്. പക്ഷേ ടിയാഗോയുടെ കാര്യത്തിൽ അങ്ങനെ തോന്നുന്നില്ല. രസകരമായി ഓടിച്ചു പോകുന്നൊരു വാഹനമാണിത്. ഇതിൻ്റെ എ എം ടി ഗിയർ ബോക്സും ആ തരത്തിൽ തന്നെയാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ one point two litre Revotron എഞ്ചിനാണ് ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ടിയാഗോയ്ക്ക് വേണ്ടി മാത്രമായി ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു എഞ്ചിനാണ്. എൺപത്തി അഞ്ച് ബി എസ് പി ആണ് maximum power. Six thousand R P എമ്മിലാണ് maximum power ലഭിക്കുന്നത്. നൂറ്റി പതിനാല് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അത് മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലും ലഭിക്കുന്നു. ലീനിയറായിട്ട് പവർ ഡെലിവറി നൽകുന്ന ഒരു എഞ്ചിനാണിത്. കുതിച്ച് ചാട്ടമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ടൗണിലൊക്കെ ഓടിക്കുമ്പോൾ വളരെ മിതത്വത്തോടു കൂടി ഓടിച്ചുകൊണ്ട് പോകാവുന്ന എഞ്ചിനാണ് എന്നാണ് പറയേണ്ടത്. നൂറ്റമ്പത് കിലോമീറ്റർ വരെ മാക്സിമം സ്പീഡ് നൽകുന്ന എഞ്ചിനാണിത്. ഹൈവേയിലൊക്കെ രസകരമായിട്ട് നൂറ് കിലോമീറ്റർ വേഗതയിലും നൂറ്റി ഇരുപതിലൊക്കെ ഓടിച്ചു പോകുമ്പോഴും നല്ല ആത്മവിശ്വാസം ലഭിക്കുന്നുമുണ്ട്. എഞ്ചിൻ വൈബ്രേഷനൊന്നും അങ്ങനെ ഇല്ല എന്ന് തന്നെ പറയാം.
അതുപോലെ തന്നെ ഐഡിലിങ്ങിൽ പോലും ആ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നില്ല എന്നുള്ള ടാറ്റയുടെ ഈ ഒരു എൻജിൻ നിർമ്മാണത്തിൻ്റെ വിജയമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. പതിനാല് സെക്കൻഡ് കൊണ്ടാണ് നൂറ് കിലോമീറ്റർ വേഗത എടുക്കുന്നത്. അതും ഈ സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മോശമല്ലാത്ത ഫിഗറാണ്. ഹൈവേയിലൊക്കെ ഇരുപത് കിലോമീറ്ററിലധികം മൈലേജ് ഈ വാഹനം നൽകുന്നുണ്ട് എന്നാണ് സ്ഥിരമായി ഓടിക്കുന്നവരൊക്കെ പറയുന്നത്. അതുതന്നെയായിരിക്കാം ഇടത്തരക്കാരൻ്റെ പ്രിയപ്പെട്ട വാഹനമായിട്ട് ടാറ്റ ടിയാഗോ മാറാനുള്ള കാരണം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം സസ്പെൻഷനാണ്. ഇന്ത്യൻ റോഡുകൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഗംഭീരമായ സസ്പെൻഷനാണ്. നമ്മൾ ബമ്പും മറ്റും ചാടുമ്പോൾ ബൗൺസ് ചെയ്യുന്നില്ല. അതും സിറ്റി കാറുകൾക്ക് ഏറ്റവും പറ്റുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലൊക്കെ ഞാനിപ്പോൾ ഓടിച്ച് നോക്കി. ആരും അത് പിന്തുടരേണ്ട ഒരു കാര്യമല്ല. എങ്കിൽ പോലും ഞാനൊന്ന് ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി ഓടിച്ച് നോക്കിയാണ്. അപ്പോഴൊന്നും യാതൊരു തരത്തിലും നമ്മളുടെ സ്റ്റെബിലിറ്റി പോകുന്ന പ്രശ്നങ്ങളില്ല, നമ്മുടെ ആത്മവിശ്വാസം നശിക്കുന്നുമില്ല. ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൃത്യതയും എടുത്തു പറയേണ്ട കാര്യമാണ്. അത് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നൊരു കാര്യമാണ്. സസ്പെൻഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ മുൻഭാഗത്ത് ഇൻഡിപെൻഡൻറ്റ് ലോവർ വിഷ്ബോൺ, അതുപോലെ തന്നെ MacPherson strut with coil string ആണ് മുൻഭാഗത്തെ സസ്പെൻഷൻ. പിൻഭാഗത്ത് സെമി ഇൻഡിപെൻഡൻ്റ് ആണ്, twist beam with dual path സ്ട്രട്ടാണ് കൊടുത്തിരിക്കുന്നത്. സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ പിന്നെ അറിയാമല്ലോ, നാല് star global NCAP crash ടെസ്റ്റിൽ കിട്ടിയ വാഹനമാണ് ടിയാഗോ. അതുകൊണ്ട് തന്നെ വളരെ സുരക്ഷിതമായ വാഹനമാണിത്. ഇപ്പോൾ ഈ ഒരു എക്സ് ടി വേരിയൻറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് എയർ ബാഗുകൾ, seat belt warning, child lock, over speed warning, speed sensing door lock, anti theft engine immobiliser, central lock, puncture repair kit തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എ ബി എസും ഇ ബി ഡിയും ഇപ്പോൾ സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വാഹനങ്ങളിലും വരുന്നുമുണ്ട്. നല്ല കരുത്തുറ്റ ഹൈ സ്ട്രെങ്ത് സ്റ്റീലിലാണ് ബോഡിയൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എനർജി അബ്സോർബിങ് ബോഡി സ്ട്രക്ചറാണ് കൊടുത്തിരിക്കുന്നത്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ വളരെ മുൻപന്തിയിലാണ് ഈ വാഹനം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളിലെല്ലാം വൺ ലിറ്റർ എൻജിൻ വരുമ്പോൾ, അല്ലെങ്കിൽ ഈ വാഹനത്തിനേക്കാൾ ചെറിയ എൻജിൻ വരുമ്പോൾ ഇതിൽ one point two litre Revotron എൻജിനാണ് എന്നുള്ളത് പെർഫോമൻസിൻ്റെ കാര്യത്തിലും ഈ വാഹനത്തെ മുന്നിൽ നിർത്തുന്നുണ്ട്. അതുപോലെ തന്നെ പവറിൻ്റെ കാര്യമായാലും ടോർക്കിൻ്റെ കാര്യമായാലും രണ്ട് കാര്യങ്ങളിലും ഈ സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളെക്കാൾ മുന്നിലാണ് ടാറ്റ ടിയാഗോ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വാറൻറ്റിയുടെ കാര്യമാണ്. ടു ഇയർ അല്ലെങ്കിൽ എഴുപത്തി അയ്യായിരം കിലോമീറ്റർ വാറൻറ്റി ആണ് ഈ വാഹനത്തിന് ടാറ്റ കൊടുക്കുന്നത്. അതും ഈ സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ മുന്നിലാണ് ആ ഒരു വാറൻറ്റി ഓപ്ഷൻസ് എന്നുള്ളതും ഈ വാഹനത്തിൻ്റെ പ്രത്യേകതയായിട്ട് പറയാം. ടാറ്റ ടിയാഗോയുടെ വില അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയിലാണ് ആരംഭിക്കുന്നത്. അതായത് എൻട്രി ലെവൽ മോഡലിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എക്സ് ടി എന്ന മലയാളികൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മോഡലിൻ്റെ വില ആറ് ലക്ഷത്തി പതിനാലായിരം രൂപയാണ് എക്സ്ഷോറൂം വില. നമ്മളിന്നിപ്പോൾ ഓടിച്ച എക്സ് ടി എ എന്ന ഓട്ടോമാറ്റിക് മോഡലിന് ആറ് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയാണ് എക്സ്ഷോറൂം വില. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഏഴ് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വില വരുന്ന, അതായത് ഓൺ റോഡ് വില വരുന്ന ഇത്രയും ഫീച്ചേഴ്സുള്ള, ഇത്രയും അധികം സേഫ്റ്റി ഫീച്ചേഴ്സുള്ള മറ്റൊരു വാഹനം ഈ സെഗ്മെൻറ്റിലില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഈ വാഹനം ഓടിച്ചു കഴിയുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്.
ആ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും എല്ലാവരും പോകേണ്ടത് എ എം ടി മോഡലിലേക്ക് തന്നെയാണ്. കാരണം ടാറ്റയുടെ എ എം ടി മോഡലുകൾ അടുത്ത കാലത്ത് ഓടിച്ചതെല്ലാം തന്നെ ഗംഭീരമായി ട്യൂൺ ചെയ്തതാണ്. എങ്കിൽ പോലും അതിലേക്ക് പോകണ്ട, മാനുവൽ ട്രാൻസ്മിഷൻ മതി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും ഈ വാഹനത്തിൻ്റെ ഈ ഒരു എക്സ് ടി എന്ന മോഡൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകരിക്കും. കാരണം ഇതിൽ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളുമുണ്ട്. തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഒരു സേഫ്റ്റി ഫീച്ചേഴ്സ് തന്നെയാണ്. ഇതിൻ്റെ ഒരു ഷെല്ല് തന്നെ നമുക്ക് അങ്ങൊരു ആത്മവിശ്വാസം തരുന്നുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തിരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫീൽ, സേഫ്റ്റി ഫീൽ തോന്നുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇന്ത്യക്കാരൻ്റെ അല്ലെങ്കിൽ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വേരിയൻ്റാണ് എക്സ് ടി വേരിയൻറ്റ്. അത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ഡ്രൈവ് ഉപകരിച്ചു. അത് തന്നെയാണ് ഞാനീ ഒരു ഡ്രൈവ് കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു സ്മോൾ ഹാച്ച്ബാക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം പരിഗണിക്കുക. ഏഴ് ലക്ഷം രൂപയിൽ താഴെ വില നിൽക്കുന്ന വേരിയൻ്റാണ് വേണ്ടതെങ്കിൽ എക്സ് ടി തന്നെയാണ് തീർച്ചയായിട്ടും പരിഗണിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ടാറ്റ ടിയാഗോ എക്സ് ടി എ എന്ന ഈ ഒരു വേരിയൻറ്റിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.